വിശമശിഹായിക്ക സ്തുതിയായിരിക്കട്ടെ ബാബേലിൻ്റെ അനുഭവത്തെ ഉപേക്ഷിച്ച് പന്തക്കുസ്തായുടെ കൃപകളെ സ്വന്തമാക്കണം നോമ്പിൽ നമുക്ക് എല്ലാവർക്കും അറിയാം എന്ന് പറയണത് ഭാഷകൾ ഭിന്നമാക്കപ്പെട്ട മനുഷ്യൻ ഈ പ്രപഞ്ചത്തിൽ ആദ്യം പണിത വലിയ സൗധങ്ങൾ കോട്ടകൊത്തളങ്ങൾ കെട്ടിടങ്ങൾ തെല് അഹന്ത ഇവിടെ ജീവിതത്തിലെല്ലാം കൈപ്പിടിയിലായെന്ന് കരുതുന്നതിൻ്റെ ചില സൂചനകൾ മാത്രമാണ് അത്തരം സൂചനകളോട് നോ പറഞ്ഞിട്ട് ഭാഷകൾ മനസ്സിലാകത്തക്ക വിധമുള്ള ഒരു പന്തക്കുസ്തായുടെ അനുഭവം എല്ലാ ബന്ധങ്ങളെയും ഇന്ന് അപകടപ്പെടുത്തുന്നത് ഈ ഭാഷകൾ ഭിന്നമാകുന്നത് സ്നേഹത്തിൻ്റെ ഭാഷയൊക്കെ പുതിയ കാലം അവർക്കിഷ്ടമുള്ള രീതിയിലേക്ക് രൂപാന്തരപ്പെടുത്തി സൗഹൃദത്തിൻ്റെ ഭാഷയ്ക്കൊക്കെ പുതിയ മാനങ്ങളും ചൈതന്യങ്ങളും കൊടുത്തു എന്തോ ഇന്ന് പുതുകാലം കടന്നു പോകണത് നമ്മുടെ സാമാന്യ ബുദ്ധിക്ക് സാമാന്യ നീതിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധമാണ് അവിടെയാണ് ഈ നോമ്പുകാലം നമ്മളോട് ആവശ്യപ്പെടുന്നത് ഭാഷയെ കുറേയും കൂടെ സുന്ദരമാക്കണം ബന്ധങ്ങളെ കുറേയും കൂടെ ആർദ്രമാക്കണം ഏതു കൊച്ചുകുട്ടിക്കും മനസ്സിലാകുന്ന ഒരു സാധനമാണ് അത്ര പ്രിയങ്കരമല്ലാത്ത ഭാഷയും ഭാവവും റെയിൽവേ സ്റ്റേഷനിലിരിക്കുന്ന ഒരു കുട്ടിയുടെ കഥ ഗോപിയച്ചന്റെ കുറിപ്പിൽ ഒരിക്കൽ വായിച്ചു ബുദ്ധിമാന്യമുള്ള കുഞ്ഞിനെയും കൊണ്ട് അമ്മ അവിടെ നിൽപ്പുണ്ട് ആ കുഞ്ഞ് വളരെ അസ്വസ്ഥനായിട്ട് പെരുമാറുന്ന കുട്ടിയാ ഒറ്റയ്ക്ക് അവനെ ഇരുത്തിയിട്ട് പോകാൻ അമ്മയ്ക്കാവില്ല ആ സ്ത്രീയുടെ ശരീരഭാഷ തന്നെ അവൾക്ക് ചില അത്യാവശ്യങ്ങളുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിയത് കൊണ്ട് നല്ല സംവേദനത്തിൻ്റെ കൃപയുള്ള ഈ പുരോഹിതൻ ആ പ്രിയപ്പെട്ട അമ്മയോട് ചോദിക്കുക അമ്മേ എന്തെങ്കിലും അത്യാവശ്യത്തിന് എവിടെയെങ്കിലും പോകണമെങ്കിൽ ടോയ്ലറ്റ് ആവശ്യങ്ങൾക്കൊല്ലം പോകണമെങ്കിൽ കുഞ്ഞിന് ഞാൻ അല്പനേരം വേണമെങ്കിൽ നോക്കാം ചോദിച്ചു തീർന്നില്ല അമ്മ തൻ്റെ കാര്യം പറഞ്ഞ് അവൾ പോവുകയേ കൃത്യമായിട്ടും പറയാതെ മനസ്സിലാകുന്ന ഈ പന്തക്കുസ്തായിയുടെ ഭാഷ പറഞ്ഞിട്ടും മനസ്സിലാകാൻ കഴിയാത്ത ഒരു ബാബേലിൻ്റെ ഭാഷ നോമ്പുകാലത്ത് ഞാനും നിങ്ങളുമൊക്കെ ഇങ്ങനെ പറഞ്ഞേ അറിയൂ എന്ന് വാശി പിടിക്കാതെ പറയാതെ പ്രിയപ്പെട്ടവനെ അറിയാൻ പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കാൻ ഒരു ദീർഘനിശ്വാസത്തിനു പോലും ഒരുവന്റെ അകത്തെ വെളിപ്പെടുത്താനായിട്ട് പ്രാപ്തി ഉണ്ടെന്ന് ഒരു ചെറിയ നോട്ടത്തിനു പോലും ഒരുവൻ്റെ സങ്കടത്തിൻ്റെ കടൽ തുറക്കാൻ തക്ക വിധമുള്ള അനന്തമായ സാധ്യതയുണ്ടെന്നൊക്കെ തിരിച്ചറിയണം ദർശനമുള്ള കാഴ്ചകളിലേക്ക് അനുഭവങ്ങളിലേക്കൊക്കെ നമുക്ക് എത്താൻ പറ്റണം ബസ്സിനകത്ത് പതിവായി കാണുന്ന കച്ചവടവും പലവിധ പരിപാടികളും അതിനിടയിൽ ഒരാൾ മാത്രം ഇങ്ങനെ ഒരു ചെറിയ ഒരു കാർഡ് അടിച്ച് നമ്മളൊക്കെ കണ്ട കാഴ്ചകളാണ് കണ്ടിട്ടുണ്ട് ഒരുപാട് ആ കാർഡ് കാണാൻ പോലും നമ്മളാരും താല്പര്യം കാട്ടാറില്ല എല്ലാ ഇരിക്കുന്ന ആളുകളുടെ മടിയിലും വെച്ച് ഒരു റൗണ്ട് കഴിഞ്ഞ് മടങ്ങിയ കാർഡിനൊപ്പം കൈനീട്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പം താല്പര്യമില്ലാതെ ഒട്ടും നോക്കാതെ മടക്കി കൊടുക്കുമ്പം അവസാനത്തെ ഒരു ചെറിയ വരി എന്ന് സ്വന്തം ഈശ്വരൻ എന്ന് സ്വന്തം ഈശ്വരൻ അയാളുടെ പേരാ അറിയാതെ മനസ്സിനെ അത് ഭാരപ്പെടുത്തുകയാണ് മറ്റൊന്നുമല്ല ഈ രൂപത്തിലും ഈശ്വരൻ നമ്മുടെ മുൻപിലൂടെ കടന്നു പോകും ബാബയിൽ അനുഭവത്തിൽ നിന്ന് പന്തക്വസ്തായിലേക്ക് ചുവടു ഇത്തരം സംവേദനങ്ങളൊക്കെ നമുക്ക് സാധ്യമാവുക നൊമ്പ് നമ്മളെ അതിനായിട്ട് വിളിക്കുകയാണ് നമ്മുടെ കർത്താവ് ഈശ്വമസിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നൊമ്പിൽ ബാബയിൽ അനുഭവങ്ങളെ വെടിയാനും പന്തക്കുസ്ത അനുഭവം നേടാനും കൃപ നമുക്ക് നൽകട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ മീൻ ഈശ്വമിഹായ്ക്ക്